പർവ്വതനിരയുടെ പനിനീരായിരുന്ന പെരിയാർ ഇന്ന് പർവ്വതനിരയുടെ കണ്ണീരായി മാറിയെന്നും പെരിയാറിന് ദിവസവും ഓരോ നിറങ്ങളാണെന്നും സാഹിത്യകാരൻ സേതു പറഞ്ഞു.
അപ്പോൾ ഈ എൻ്റെ മക്കളെ എന്ന് പറയുന്നത് ശിവൻ്റെ മുന്നറിയിപ്പ് ഇന്ന് ഒരുപാട് പേര് സ്വീകരിച്ചിട്ടുണ്ട്, ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ കാര്യമായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ആ കവിത ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ശിവനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു നൈർമല്യമാണ്, നല്ല മനസ്സ്, പെരിയാറിൻ്റെ വിശുദ്ധി പോലെയുള്ള ഒരു മനസ്സ്. ഇപ്പൊ പെരിയാറിനെ വയലാറ് ഒരു കാലത്ത് പർവ്വതനിരയുടെ പനിനീരെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ പർവ്വതനിരയുടെ കണ്ണുനീരാണ്. കാരണം പെരിയാറിന് ഓരോ ദിവസം ഓരോ നിറമാണ്. ഞാനൊക്കെ ഫിസിക്സ് പഠിച്ച് വെള്ളത്തിന് നിറമില്ലാന്നാണ്. പക്ഷെ പെരിയാർ പറയുന്ന ഓരോ ദിവസം ഓരോ നിറമാണ്. അതൊക്കെ ഈ കെമിക്കൽ ഫാക്ടറികളും പല ഉത്തരവാദികളുണ്ട്, അതിൽ കിടക്കേണ്ട കാര്യമില്ല. പക്ഷെ അടിസ്ഥാനപരമായിട്ട് പരിസ്ഥിതിയെ പറ്റിയും കാലാവസ്ഥയെ പറ്റിയും വളരെയധികം ആശങ്കയും ആകുലതയും കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ശിവൻ എന്ന് ഈ കവി സമാഹാരം വായിച്ചാൽ മനസ്സിലാവും. മഹായാനം എന്നുള്ള കവിത തൊട്ട് പല പല കവിതകളും പ്രകൃതിയെ പറ്റിയുള്ള ആശങ്കകളാണ്. ഇക്കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് മാനസികമായ ഐക്യമുണ്ട്.
ആലുവയിൽ കവി ശിവൻ മുപ്പത്തടത്തിൻ്റെ പ്രഥമ കവിതാ സമാഹാരമായ മഹായാനം എഴുത്തുകാരി ഗ്രേസിക്ക് നൽകി പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആലുവാപ്പുഴയിൽ കുളിക്കാനിറങ്ങി നിരവധി പേര് മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട് ചുഴിയിൽപ്പെട്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി 2000 ജനുവരി 1-ാം തീയതി ഇവിടെ പുഴയിൽ ഞാൻ എഴുതി സ്ഥാപിച്ച കവിതയാണ് എൻ്റെ മക്കളെ. മക്കളോട് പെരിയാർ നദി ഇവിടെ കുളിക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിച്ച് കുളിക്കണം. ഇവിടെ ചുഴിയും ഒക്കെയുണ്ട്. അത് ശ്രദ്ധിക്കാതെ, അത് പരിഗണിക്കാതെ കണ്ട് കുളിച്ചവർക്കൊക്കെ അപകടം പറ്റിയിട്ടുണ്ടെന്ന് പറയുന്ന ഒരു കവിതയാണ് രചിച്ചത്. 25 കൊല്ലമായി ഇപ്പോൾ ഈ കവിത ഇവിടെ സ്ഥാപിച്ചിട്ട്. 25 കൊല്ലമായിട്ട് ഇവിടെ മരണനിരക്ക് വളരെ കുറഞ്ഞു എന്നുള്ളത് കവിതയുടെ ശക്തിയെന്ന് പറയാൻ പറ്റില്ലെങ്കിലും സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
20-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലങ്ങളിൽ ആലുവ മണൽപ്പുറം കുളിക്കടവിൽ കുളിക്കുവാനിറങ്ങി ചുഴിയിൽപ്പെട്ട അനവധി പേർ മരിച്ചതിൽ വേദനിച്ച് കവി ശിവൻ മുപ്പത്തടം രചിച്ച എൻ്റെ മക്കളെ എന്ന കവിത മണൽപ്പുറത്ത് സ്ഥാപിച്ചിട്ട് ഇപ്പോൾ 25 വർഷം കഴിഞ്ഞു.
ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മക്കളെ നിങ്ങളിങ്ങോട്ടിറങ്ങീടല്ലേ, തക്കവും പാർത്തിരിപ്പുണ്ടിവിടെ മൃത്യു എന്ന് തുടങ്ങുന്ന 20 വരിയുള്ള കവിത ഉല്ലാസമോടെ കുളിക്കുവിൻ ശ്രദ്ധരായി എല്ലാവരെയും സർവശക്തൻ തുണച്ചിടും എന്ന വരിയിൽ അവസാനിക്കുന്നു. Municipal chairperson Saiji Jolly, vice chairman Fazil Hussain, doctor Santhakumari, Xavier Pulpad, Shivan Muppathadam എന്നിവർ സംസാരിച്ചു. NewsBoxLive-ന് വേണ്ടി സനൂപ് കളമശ്ശേരി.